Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് കണ്ടു അല്ല, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു നമ്മുടെ lachuവും നമ്മുടെ സിദ്ധുവും തമ്മിൽ പൊരിഞ്ഞ അടിയോടടി, അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. അപ്പൊ മുറിക്കുള്ളിൽ നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിനെ വിളിച്ചിട്ട് ഭയങ്കര ദേഷ്യമാട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധു എന്താണ്ടൊക്കെ നമ്മുടെ lachuവിനെ കുറെ ചീത്ത പറഞ്ഞു എന്നാണ് നമ്മുടെ lachu പറയുന്നത്. അപ്പൊ lachu എല്ലാവരോടും വന്ന് പറയുന്നുണ്ട്, പുറത്ത് നമ്മുടെ ഭവാനിയമ്മയോടും keshuവിനോടും shivaniയോടും എല്ലാവരോടും പറയുന്നുണ്ട്, ഇത്ര നാൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, പക്ഷേ ഇനി അവനെ ഞാൻ കരയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu കടുത്ത വാശിയിലാട്ടോ. അപ്പൊ നമ്മുടെ keshuവും നമ്മുടെ shivaniയൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാട്ടോ. ഏ ഇവര് തമ്മിൽ ഉടക്കോ, എന്താണിത്? lachu ആണെങ്കിൽ കട്ട സീരിയസ്, ഞാനിനി എനിക്ക് ബന്ധം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കട്ട സീരിയസ് ആട്ടോ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മക്ക് ആകെപ്പാടെ ടെൻഷൻ, ദൈവമേ ഈ കൊച്ച് എന്താണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മ ആകെപ്പാടെ പേടിച്ച് നിൽക്കുവാട്ടോ. പിന്നീട് നമ്മുടെ keshuവും വിളിച്ചിട്ട് നമ്മുടെ സിദ്ധു അളിയനെ കുറെ ചീത്ത പറയുന്നു, നിങ്ങൾ കെട്ടിയിട്ട് വല്ല സ്ഥലത്തും പോയി നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവും കുറെ ഡയലോഗ് അടിക്കുന്നു. ലാസ്റ്റ് നമ്മുടെ സിദ്ധു എനിക്ക് ഡിവോഴ്സ് വേണം എന്നും പറഞ്ഞ് നമ്മുടെ lachuവിനോട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ലാസ്റ്റ് നമ്മുടെ lachu വന്ന് keshuവിനോട് പറയുന്നുണ്ട്, നീ എന്തിനാടാ അളിയനോട് ഇങ്ങനെ ചൂടാകാൻ പോയത്, സിദ്ധുവിനോട് എന്തിനിങ്ങനെ ദേഷ്യപ്പെടാൻ പോയേ, എങ്ങാനും ഡിവോഴ്സ് ആയ പിന്നെ എന്നെ നിങ്ങൾ ആരും കാണൂലാട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu ഭയങ്കര ഡയലോഗ്. എന്നിട്ട് സിദ്ധുവിനെ വിളിച്ച് നീ സോറി പറ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവിനെ വിളിച്ച് പറയുന്നുണ്ട്. ലാസ്റ്റ് keshu വിളിച്ചിട്ട് ഇങ്ങനെ സിദ്ധുവായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ചിരിക്കുന്നുണ്ടേ. അപ്പോഴാണ് മനസ്സിലായത് keshuവും സിദ്ധുവും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു, നമ്മുടെ lachuവിനൊന്ന് വട്ടുപിടിപ്പിക്കാനുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഇത് എന്നുള്ളത് നമുക്ക് അപ്പോഴാട്ടോ മനസ്സിലാകുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ലാസ്റ്റ് lachu lachu ആണല്ലോ ഇത്ര നേരം തീ തിന്നതല്ലേ. അപ്പൊ lachu നമ്മുടെ keshuവിനെ കോങ്ങൊക്കെ പിടിച്ചിങ്ങനെ മതിലിൽ ചേർത്ത് നിർത്തുന്നുണ്ട്. എടാ എന്റെ ജീവിതം വെച്ചിട്ടാണോടാ നീ തമാശ കളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്തായാലും keshuവിന് അത് വേണ്ടതായിരുന്നു അല്ലേ. അത്രയ്ക്കും നമ്മുടെ lachu അനുഭവിച്ച് ഉരുകി തീർന്നു എന്ന് തന്നെ പറയാം കൂട്ടുകാർ. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ, മറക്കാതെ കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.